ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണ നമസ്തു. ജയ് ശ്രീ രാധരാധേ. കൃഷ്ണതീർത്ഥം ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ കൃഷ്ണതീർത്ഥം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ പറയാൻ വന്നത് ക്ഷേത്രവും ക്ഷേത്രത്തിലെ നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും, ക്ഷേത്രത്തിൽ നമ്മൾ നാണയങ്ങളൊക്കെ കൊണ്ടിടുമല്ലോ, അതിനെക്കുറിച്ചാണ് പറയാൻ വന്നത്. ഹരേ കൃഷ്ണ. ക്ഷേത്രമെന്ന് വെച്ചാൽ എന്താണ് അർത്ഥം? നമ്മളുടെ ദുഃഖങ്ങൾ കൊണ്ട് ഇറക്കി വയ്ക്കുന്ന ഒരു പരിപാവനമായ ഒരു സ്ഥലം. നമ്മളുടെ ദുഃഖങ്ങളും വിഷമങ്ങളും നാശങ്ങളൊക്കെ കൊണ്ട് നമ്മൾ ഇറക്കി വയ്ക്കുന്ന ഒരു സ്ഥലമാണ് ക്ഷേത്രം. നമ്മൾ ക്ഷേത്രത്തിൽ പോകുന്ന കാര്യം എന്താണെന്ന്, നമ്മളുടെ ദുഃഖങ്ങളൊക്കെ അവിടെ ചെന്ന് ഭഗവാനോട് പറയുക, കുറച്ച് നേരം അവിടെ ഇരിക്കുക, അങ്ങനെയാണ് നമ്മളുടെ വിഷമങ്ങളെല്ലാം തീർക്കുന്ന ഒരു സ്ഥലം. അപ്പം ഞാൻ ഈ ക്ഷേത്രങ്ങളിൽ കണ്ടിട്ടുണ്ട്, പലയിടത്തും ഞാൻ കണ്ടിട്ടുണ്ട്. വിഷമം കൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാനായിട്ട് വരുന്നത്. നമ്മൾ ക്ഷേത്രങ്ങളിൽ ചെല്ലുമ്പോഴത്തേക്ക് നമ്മൾ നമ്മളെ ഭണ്ഡാരത്തിലൊക്കെ എല്ലാവരും കൊണ്ട് ക്യാഷിടും. ഭഗവാൻ എന്തിനാ ക്യാഷ്? ഭഗവാൻ നമ്മൾ വീട്ടിലൊന്ന് ചോദിക്കുന്നോ എത്ര രൂപ എൻ്റെ ഭണ്ഡാരത്തിൽ കൊണ്ടിട്, അല്ലെങ്കിൽ എനിക്ക് സ്വർണം കൊണ്ടുത്താ, ഇതൊക്കെ ഭഗവാൻ എന്ന് ചോദിക്കുകയാണോ നമ്മളടുത്ത്? അപ്പം നമ്മളില്ലായ്മക്കാരാണെങ്കിൽ എന്ത് ചെയ്യും? അങ്ങ് അങ്ങനെ അത് അതിനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. കാരണം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ക്ഷേത്രങ്ങളിൽ ചെല്ലുമ്പോൾ ഒരാൾ ഒരു അഞ്ച് രൂപ ഇട്ടു. അപ്പോൾ അവർ അടുത്ത ആൾ നിൽക്കുമ്പോൾ ആ അവർ അഞ്ച് രൂപ ഇട്ടല്ലോ, എനിക്ക് പത്ത് രൂപ ഇടാം. അപ്പോൾ എൻ്റെ കൈവശം പത്ത് രൂപയില്ലേ, എന്നാലും ഞാൻ പത്ത് രൂപ കൊണ്ടിട്ടു എന്ന് വെച്ചാൽ ഭഗവാനെ കൊണ്ടൊരു നേർച്ച അങ്ങ് ഇട്ടു, ഒരു നേർച്ച ചെയ്തു. അതാണ് ഇവിടെ നടക്കുന്നത്. അല്ലാതെ നമ്മളുടെ മനസ്സുകൊണ്ടല്ല. ഒരാളിട്ടെങ്കിൽ ആ തെറ്റ് നമ്മളും ചെയ്യണം. അപ്പോൾ ഒരു കാരണവശാലും നമ്മൾ അങ്ങനെ ഭഗവാന്റെ മുന്നിൽ നമ്മളങ്ങനെ കൊണ്ട് ക്യാഷ് വലിച്ച് എറിയാൻ പാടില്ല. ഓരോരുത്തർ ബസ്സിലിരുന്നുണ്ടൊക്കെ ഭഗവാന്റെ മുന്നിൽ ക്യാഷ് വലിച്ചെറിയുന്നുണ്ട്. എന്തിനാ അങ്ങനെ ചെയ്യുന്നത്? അപ്പം ഞാനൊരു സ്ഥലത്ത് പോയപ്പോൾ ഇങ്ങനെ ചോദിച്ചു പറഞ്ഞ് അത് ഇവിടുത്തെ ഒരു ആചാരമാണ്. ഞാൻ കണ്ടിട്ടുള്ളതാണ്. ക്യാഷുകളങ്ങനെ തറയിൽ വാരി കോയിൻസുകൾ അത്രയും വാരിയിട്ടേക്കുന്നു. എന്തിനാ അങ്ങനെ ചെയ്യുന്ന? അതിലെന്താ ഉള്ളത്? നമ്മൾക്ക് ഭഗവാന്റെ മുന്നിൽ നമ്മൾ ചെന്ന് പ്രാർത്ഥിക്കുക, അല്ല വേറൊന്നും നമ്മൾ ചെയ്യരുത്. ഇപ്പം നമ്മളൊരു തെറ്റ് ചെയ്ത് നമ്മളൊരാളിനോട് മാപ്പ് പറഞ്ഞു. പക്ഷേ ആ മാപ്പ് പറയുമ്പോഴത്തേക്ക് ആ കക്ഷി ചിലപ്പോഴും മാപ്പ് നമ്മളങ്ങ് ഓ അവർക്ക് എന്നോട് മാപ്പ് പറഞ്ഞെങ്കിൽ ഞാൻ അവരോട് അത് അംഗീകരിക്കൂല, ഞാൻ എനിക്ക് ഇഷ്ടമല്ല, അവരെന്നോട് തെറ്റ് പറഞ്ഞില്ലേ, പിന്നെ എന്താ എനിക്ക് ഒരു ഈഗോ. പക്ഷേ ഭഗവാൻ പറയുന്നത് എന്താ? അവർ മാപ്പ് പറഞ്ഞല്ലോ, ഇനി നിനക്കെന്തുകൊണ്ട് ക്ഷമിച്ചുകൂടാ? ആ ഭഗവാനായാലും എല്ലാവർക്കും, മനുഷ്യർക്ക് എല്ലാവർക്കും തെറ്റ് പറ്റും. അപ്പം ആ തെറ്റുകൾ നമ്മളൊരു മോചനമുണ്ടാകുമ്പോൾ ആ തെറ്റുകൾക്ക് നമ്മൾ മാപ്പ് പറയും. ഇപ്പം അച്ഛനോടായാലും അമ്മയോടായാലും നമ്മൾ തെറ്റ് ചെയ്തു, അപ്പം നമ്മളൊരു മാപ്പ് പറഞ്ഞ് നമ്മളവരോട് അത് ആ പ്രശ്നങ്ങൾ അവിടെ തീർത്ത് കഴിഞ്ഞു.
അപ്പോൾ എന്നാലും ചിലർക്ക് മനസ്സിൽ നിന്ന് പോവുകയില്ല. ആ ഭഗവാൻ പിന്നെ ഒരു കാര്യം എന്നാ, ഭഗവാൻ അവർ ക്ഷമിച്ചില്ലെങ്കിൽ ഭഗവാൻ ക്ഷമിച്ചു കഴിഞ്ഞില്ല, ഭഗവാന്റെ മുന്നിൽ നമ്മൾ പറഞ്ഞു കഴിഞ്ഞല്ലോ മാപ്പ്, ഇനി ഭഗവാൻ ക്ഷമിച്ചോളും എന്നൊരു സന്തോഷത്തോടെ നമ്മൾ ചിന്തിക്കുക. എന്നിട്ട് നമ്മൾക്കിപ്പോൾ തെറ്റ് സംഭവിച്ച് നമ്മൾ ഒരു കോയിനെടുത്ത് തലയ്ക്കുഴിഞ്ഞ് നമ്മൾ അമ്പലത്തിൽ പോവുകയാണ്. ആ ഭണ്ഡാരത്തിൽ കൊണ്ട് നിക്ഷേപിക്കുക. ഭഗവാനെ, എനിക്ക് തെറ്റ് സംഭവിച്ചു പോയി, അതിന് പ്രായശ്ചിത്തമായിട്ട് ഞാനിത് തരുന്നു എന്ന് നമ്മൾക്ക് പറഞ്ഞ് ആ ഭണ്ഡാരത്തിൽ കൊണ്ട് നമ്മൾക്ക് പൈസ ഇടാം. ഇല്ലെങ്കിൽ നമ്മൾക്ക് ദൂരെ ഒരു അമ്പലത്തിൽ നമുക്ക് പൈസ കൊണ്ടിടണം. അപ്പം നമ്മൾ ഓരോ ദിവസവും ഓരോ രൂപ എടുത്തോ എടുത്ത് തലയ്ക്കൊഴിഞ്ഞ് നമ്മളൊരു കിഴി കെട്ടി അതിൽ വെച്ചിട്ട് ഏറ്റവും അവസാനം കൊണ്ട് നമ്മളവിടെ കൊണ്ട് കൊടുത്താൽ മതി. അമ്പലത്തിൽ കൊണ്ട് നമ്മളവിടെ ഭണ്ഡാരത്തിൻ്റെ മുമ്പിൽ കൊണ്ട് വയ്ക്കുക. അല്ലാതെ നമ്മൾ പണ്ട് പൈസകൾ വലിച്ചെറിയരുത് ഒരിക്കലും. അത് തര ഭഗവാൻ തരുന്ന പൈസയാണ്, അതിനെ നമ്മൾ വലിച്ചെറിയരുത്. ആ വലിച്ചെറിയുന്നതിൻ്റെ പാപം കൂടെ നമ്മൾക്ക് കിട്ടും. ഒരിക്കലും നമ്മൾ പൈസകൾ വലിച്ച് എറിയാൻ ശ്രമിക്കരുത്. അങ്ങനെ ആരും അത് ചെയ്ത് കഴിഞ്ഞാൽ അത് തെറ്റാണ്. പിന്നെ നമ്മൾ ഭഗവാൻ അമ്പലത്തിൽ പോകുമ്പോൾ കുറച്ച് വഴിപാടുകൾ ചെയ്യാം. വഴിപാട് ചെയ്തതിന് ശേഷം നമ്മൾക്ക് പ്രസാദം തരുന്ന ശാന്തിക്കാരനോ ആ ഒരു ബ്രാഹ്മണനോ, അപ്പം നമ്മളുടെ കയ്യിലുള്ള പൈസ ചിലപ്പോൾ പത്ത് രൂപ ഉണ്ടാവും, ചിലപ്പോൾ അമ്പത്, ഉള്ളവരുള്ളതുപോലെ കൊടുക്കുക, ഇല്ലാത്തവർ ഇല്ലാത്തതുപോലെ കൊടുക്കുക. അല്ലാതെ ഭഗവാൻ നമ്മളുടെ പൈസയെ പ്രതീക്ഷിച്ചിട്ട് അവിടെ ഇരിക്കുന്നില്ല. അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ വീട്ടിൽ നമ്മൾ മിറങ്ങും. അപ്പം നമ്മൾ കയ്യിൽ ഒന്നുമില്ല, നമ്മൾ നമ്മളെ വീട്ടിൽ പറഞ്ഞ ഒരു തുളസിപ്പൂവോ ഒരു അരളിയോ ഒരു ചെമ്പരത്തിയോ നമ്മൾക്ക് എന്താണ് ഭഗവാന് കൊടുക്കാനുള്ള ആ മനസ്സിൽ തോന്നുന്നത് നമ്മൾക്ക് ഭഗവാന്റെ മുമ്പിൽ കൊണ്ട് വയ്ക്കുക. ഭഗവാനെ എന്ത് ഞാൻ ഞാൻ തരുന്ന ഈ പ്രസാദം സ്വീകരിക്കണേ എന്ന് ഭഗവാന് പട വളരെ നിസ്സാരമായ കാര്യത്തിൽ ഭഗവാൻ അത് സ്വീകരിച്ചു കൊള്ളും. അല്ലാതെ നമ്മളുടെ ക്യാഷ് പ്രതീക്ഷിച്ച് ഭഗവാൻ അവിടെ ഇരിക്കുകയില്ല. ഒരിക്കലും നമ്മൾ അങ്ങനെ മനസ്സിൽ ചിന്തിക്കരുത്. അപ്പം നമ്മളുടെ പാപങ്ങളൊക്കെ തീർക്കാൻ വേണ്ടി നമ്മൾക്ക് വേണ്ടി കൊണ്ട് ഭണ്ഡാരത്തിലെന്തെങ്കിലും പൈസ ഇടാം. അല്ലാതെ നമ്മൾ വലിച്ചെറിഞ്ഞ് ആ പാപം കൂടെ നമ്മൾ അവിടെ എടുത്ത് വെക്കരുത്. ഇപ്പോൾ നമ്മളുടെ കുചേലൻ എന്താണ്, കുചേലൻ കൃഷ്ണനെ കാണാൻ പോകും. പക്ഷേ അവിടെ ചെന്ന് സ്വന്തം വീട്ടിൽ പട്ടിണിയാണ്, ഒന്നും കൊടുക്കാനില്ല. പക്ഷേ ഭാര്യ എന്ത് അയൽ വീടുകളിലൊക്കെ പോയി കുറച്ച് നെല്ലൊക്കെ കൊണ്ടുവന്ന് കുത്തി അവിലാക്കി ഒരു കിഴി കെട്ടി കുചേലൻ്റെ കൊടുത്തിടും, സതീർത്ഥൻ്റെ കൊടുത്തു വിടും. പക്ഷെ കൃഷ്ണന് ചെല്ലുമ്പോൾ ഒന്നും കാണിക്ക കൊടുക്കാനൊന്നുമില്ല. പക്ഷേ ഇത് ഒളിപ്പിച്ച് വെച്ചിരിക്കുക. പക്ഷേ ഭഗവാൻ കൃഷ്ണൻ അത് കണ്ടുപിടിച്ചിട്ട് ചോദിക്കുന്നത് എന്തിന്, എനിക്കെന്തോ കൊണ്ടുവന്ന്, ഒന്നും കൊണ്ടുവന്നില്ല ഭഗവാനെ. അവസാനം നോ ഭഗവാൻ അത് കണ്ടെത്തി ആ ആ ഭാണ്ഡത്തിൽ നിന്ന് ആവിലുമെടുത്ത് ഭക്ഷിക്കും. അപ്പോൾ ഭഗവാൻ എന്തിനാ ഭഗവാൻ എന്തിനാ വലിയ സമ്പത്ത് ഒന്നും ആവശ്യമില്ല. അതുപോലെ വിദുരരുടെ ഭാര്യ ഭയങ്കര കൃഷ്ണഭക്തിയാണ്.
ഒരു ദിവസം ഭഗവാൻ അവിടെ വരും, അതിന് വിദുരർ ഉണ്ടായിരിക്കത്തില്ല. അങ്ങനെ എന്ത് കൊടുക്കണം, ഇങ്ങനെ സൽക്കരിച്ച് അവിടെ ഇരുത്തുക. ഇരുത്തിയിട്ട് എന്താ ചെയ്യുന്നത്? പഴം കൊണ്ട് കൊടുക്കുക, പഴം എടുത്തോണ്ട് വരും. ഭഗവാനെ കണ്ട ആ ഒരു ആനന്ദത്തിൽ ഈ പഴം ഭക്ഷിച്ചിട്ട് ഭഗവാന്റെ തൊലി അങ്ങ് കൊടുത്തോണ്ടിരിക്കുക. അപ്പൊ ആ തൊലി ഭഗവാൻ കഴിക്കുക. അങ്ങനെ വിദുരരൊന്ന് നോക്കുമ്പോഴത്തേക്ക് എന്താ സഹധർമ്മിണി ചെയ്യുന്നത്? ഭഗവാൻ വന്ന് കയറി ഭഗവാന് പഴത്തൊലിയാണോ കൊടുക്കുന്നത്? അപ്പോഴാണ് ചിന്തിക്കുന്നത് ഇത് പഴത്തൊലിയാണെന്ന്. ആ ഭഗവാൻ അതും ഭക്ഷിച്ചില്ലേ? അപ്പം അതുപോലെ നമ്മൾ എന്ത് കൊണ്ട് കൊടുത്താലേ ഭഗവാൻ ഭക്ഷിക്കും, ഇന്നതേ കൊണ്ട് കൊടുക്കാവൂ എന്നും നമ്മൾ ഒരിക്കലും നമ്മൾ ചിന്തിക്കരുത്. നമ്മൾക്കിത് തന്നെ വേണം എന്ന് നമ്മൾ ചിന്തിക്കരുത്. പല പിന്നെ നാണയങ്ങൾ വലിച്ചെറിഞ്ഞ് അതിൻ്റേതായ പാപങ്ങളും കൂടെ നമ്മൾ വലിച്ച് വെക്കരുത്. അപ്പം അല്ലാതെ തന്നെ നമ്മളിപ്പോൾ അർച്ചന നടത്തും, അർച്ചന നടത്തുമ്പോൾ നമ്മൾ ഭഗവാന്റെ അടുത്ത് നിന്ന് നമ്മൾ പ്രാർത്ഥിക്കുക, ഭഗവാനെ നമുക്ക് നമ്മളുടെ കാര്യങ്ങളാണ് നടക്കാൻ വേണ്ടി. ആ സമയത്ത് നമ്മൾ ഒരു ചുറ്റി ഒരു പ്രദക്ഷിണത്തിന് പോവാതെ അവിടെ നിന്നുകൊണ്ട് ഭഗവാനെ പ്രാർത്ഥിക്കുക. അപ്പം അല്ലാതെ നമ്മൾ ഭഗവാനോട് ഇന്ന ഇന്ന ഇന്നത് കൊടുക്കണം, ഇന്നത് ചെയ്തേ, അതൊന്നും നമ്മൾ ചിന്തിക്കരുത്. നമ്മളെ വീട്ടിൽ എന്തുണ്ടോ, നമ്മൾക്കൊരു മഞ്ചാടിക്കുരുവായാലും ഭഗവാന് കൊണ്ട് കൊടുക്കാം. നമ്മൾ ഗുരുവായൂരൊക്കെ പോകുമ്പോഴത്തേക്ക് നമ്മളെന്താ ഒരു മഞ്ചാടിക്കുരുവോ അല്ലെങ്കിൽ ഒരു കദളിപ്പഴമോ വാങ്ങിച്ചുകൊണ്ട് അവിടെ അവിടെ നമ്മളുടെ നമ്മൾ കൊണ്ടുപോകണതൊന്നും പൂജയ്ക്ക് എടുക്കാറൊന്നും, പക്ഷേ നമ്മളുടെ മനസ്സ് കൊണ്ട് ഭഗവാന്റെ ഭണ്ഡാരത്തിൽ കൊണ്ട് ഭഗവാന്റെ മുന്നിൽ കൊണ്ട് നമ്മൾ വയ്ക്കും. എന്ത് കൊണ്ട് കൊടുത്താലും ഭഗവാൻ സ്വീകരിക്കും സ്വീകരിക്കും. അതുകൊണ്ട് ആരും അമ്പലത്തിൽ പോകുമ്പോഴത്തേക്ക് നമ്മൾ എനിക്ക് പൈസ എൻ്റെ കയ്യിലില്ല, എൻ്റെ കയ്യിൽ അഞ്ച് രൂപയുള്ള ഒരാൾ, ഓ ഞാൻ അഞ്ച് രൂപ ഇട്ട്, ഞാൻ പത്ത് രൂപ ഇട്ട്, ഞാൻ നൂറ് രൂപ ഇട്ട്, ഞാൻ ഇതൊന്നും പല അമ്പല അമ്പലങ്ങളിൽ വെച്ച് ചർച്ച ചെയ്യുന്ന ഞാൻ കേട്ടിട്ടുണ്ട്. ഒരിക്കലും നമ്മൾ നമ്മൾ ഇട്ടിട്ട് ഇങ്ങനെ പൈസ ഇട്ടിട്ടിട്ട് ഇങ്ങനെ പോകുന്ന ഓരോ ഭണ്ഡാരങ്ങളിൽ നമ്മൾ തൊഴുന്നതിന് പകരം ആദ്യം കൊണ്ട് പൈസ ഇടുകയാണ് ചെയ്യുന്നത്. പക്ഷേ നമ്മൾ തെറ്റുകളാണ് അവർ ആവർത്തിക്കുന്നത്. നൂറ് രൂപ കൊണ്ടിടുന്നവരുണ്ട്, അഞ്ഞൂറ് രൂപ കൊണ്ടിടുന്നത്, ഇതൊക്കെ ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടുണ്ട്. എന്നിട്ട് ബസ്സിൽ ഇരുന്ന് പൈസ വലിച്ചെറിയുന്നവരുണ്ട്, ചില കൊടിമരത്തിൻ്റെ ചുവട്ടിൽ വലിച്ചെറിയുന്നവരുണ്ട്. ഇതൊക്കെ ഇത് ഭഗവാന് ഭഗവാൻ സ്വീകരിക്കുന്നതാണ് വിചാരിക്കുന്നത്. നമ്മളുടെ ഒരു കടമ നിർവഹിച്ചു. ആ ഞാൻ ഭഗവാൻ ഇത്ര പൈസ കൊടുത്തിട്ടുണ്ട്, ഇനി എൻ്റെ കാര്യം ഭഗവാൻ നോക്കിക്കോളും, ഭഗവാൻ ആരെ കാര്യമൊക്കെ നോക്കും, ഭഗവാൻ അങ്ങനെ നോക്കുന്നതാണ് നമ്മളുടെ. ഒരിക്കലുമില്ല. നമ്മളുടെ ഭക്തി നമ്മളുടെ മനസ്സുകൊണ്ട് കൊടുത്താൽ ഭഗവാനേ എന്തിന് നമ്മളെവിടെ വിളിച്ചാലും ഭഗവാൻ അവിടെ ഓടിയെത്തും. ഏറ്റവും തുറന്നെടുത്തക്കാരനായിരുന്നു അജാമിളൻ. ആ അജാമിളൻ എന്തായി? ഏറ്റവും അഴുക്ക സ്വഭാവമായിരുന്നു. അവസാനം എന്തായി? ഒരു നാരായണൻ എന്നൊരു മകനും ജനിച്ചു. ആ മകന് നാരായണൻ എന്ന് പേരിടാനായിട്ട് ഒരു മുനി പറയുന്നുണ്ട്, അവിടെ വരുന്ന ഒരു മുനി. ആ അതൊരു കഥയുണ്ട്. അപ്പോഴാ നാരായണൻ എന്ന് പേരിട്ടു. അവസാനം അജാമിളൻ മരിക്കാറായ സമയത്ത് എന്താ നാരായണ നാരായണ എന്നാണ് വിളിക്കുന്നത്, സ്വന്തം മകനെയാണ് വിളിക്കുന്നത്. പക്ഷേ യമകിങ്കരന്മാർ വന്ന് ജീവൻ എടുക്കാൻ വരുമ്പോൾ ഭഗവാൻ പറഞ്ഞു വിടും, എൻ്റെ ഭക്തനാണ് അജാമിളൻ്റെ ജീവൻ എൻ്റെ അടുത്ത് കൊണ്ടുവരണം.
യമധർമ്മൻ ചെന്ന് ഭഗവാനോട് ചോദിക്കും, ഭഗവാൻ എന്താ കാണിച്ചത്? എൻ എനിക്കുള്ള ജീവൻ ഭഗവാൻ എന്തിനാ എടുത്തത്? അപ്പം ഭഗവാൻ പറയുന്നത് എന്താ? അത് എൻ്റെ ഭക്തനാണ്, ഞാനാണ് എടുക്കുന്നത്, എൻ്റെ ദൂതന്മാരെ അയച്ച് ഞാനാണ് എടുക്കേണ്ടത്. അപ്പം യമൻ പറയും, ഭഗവാൻ എന്ത് അജാമളൻ ഭഗവാന്റെ ഭക്തനൊന്നുമല്ല, അത് ഭഗവാന്റെ മകൻ്റെ പേര് നാരായണ എന്ന് പറഞ്ഞത് ഇട്ടത് കൊണ്ട് ഭഗവാൻ വിളി ഭഗവാനെ വിളിച്ചതല്ല, സ്വന്തം മകനെ വിളിച്ചതാണ്. ഭഗവാൻ പറയും, എന്തായാലും ഞാൻ എടുത്തുകൊണ്ടുവന്ന ജീവൻ ഇനി യമധർമ്മനെ തിരിച്ചു തരത്തില്ല. എന്തായാലും നാരായണനെ വിളിച്ചിട്ടുണ്ടല്ലോ, അത് മതി എനിക്ക്. ആ അപ്പം ഈ ഭഗവാനെ നമ്മൾ എവിടെ ഇരുന്ന് വിളിച്ചാലും ഭഗവാൻ കേൾക്കും. എവിടെ ഇരുന്ന് വിളിച്ചാലും ഭഗവാനെ നാരായണ. അമ്പലത്തിൽ തന്നെ പോകണമെന്നില്ല, അമ്പലത്തിൽ പോവാത്ത എത്രയോ പേരുണ്ട്. നമ്മൾ വീട്ടിൽ ഇരുന്നാൽ എന്ത് സംഭവം ഉണ്ടെങ്കിലും, എന്തിപ്പോൾ പുലവായിലുണ്ട് എങ്കിലും നമ്മൾ ഭഗവാനെ മനസ്സിൽ നമ്മുടെ നാവിൽ തുമ്പിൽ ഭഗവാനെ ഭഗവാനെ എന്ന് വിളിക്കുക, നമ്മൾ നാമം ജപിക്കുക, എല്ലാം ഭഗവാനോട് പറയുക. അല്ലാതെ നമ്മൾ ഇന്നതുകൊണ്ട് അമ്പലത്തിൽ അമ്പലത്തിൽ പോയില്ലെങ്കിലും നമ്മൾ ഭഗവാന്റെ നാമം ചൊല്ലുക, അതിന് യാതൊരു തടസ്സവും ഉണ്ട് ഇല്ല. അല്ലാതെ എനിക്ക് പൈസ കൊണ്ടിട്ടില്ല അങ്ങനെയൊന്നും നമ്മൾ ചിന്തിക്കരുത്, ഒരിക്കലും നമ്മൾ ചിന്തിക്കരുത്. ഭഗവാന്റെ മനസ്സ് കൊടുത്ത് ഭഗവാനെ നമ്മളെ മനസ്സിനിരുത്തി ഭഗവാനെ വിളിച്ചാൽ മതി, ഏത് ആപത്തിൽ നമ്മളുണ്ടാവും. അപ്പം അതുപോലെ നമ്മൾ നമ്മൾ ചെയ്ത പാപങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഒരു ദിവസത്തെ പാപം നമ്മൾ ചെയ്തു, ഇപ്പം നമ്മൾ ഒരാളിനെ വഴക്ക് പറഞ്ഞു, ഒരാളിനെ ദേഷ്യപ്പെട്ടു, ഒരാളിനെ നമ്മൾ പൈസ മുട്ടിച്ചു, ഇതൊക്കെ നമ്മൾക്ക് നമ്മളുടെ മനസ്സിൽ വിഷമമുണ്ടായി, നമ്മൾക്ക് സ്വയം തോന്നി നമ്മൾക്ക് ആ അത് നമ്മൾ ചെയ്ത തെറ്റാണ്. നമ്മൾക്ക് വൈകുന്നേരം അമ്പലത്തിൽ കൊണ്ട് ഒരു അഞ്ച് രൂപയോ ഒരു രൂപയോ നമുക്ക് തലക്കൊഴിഞ്ഞ് നമുക്ക് ഭണ്ഡാരത്തിൽ കൊണ്ട് എൻ്റെ എന്നോട് പൊറുക്കണേ ഭഗവാനെ, ഞാൻ ചെയ്ത തെറ്റിന് ഇവിടെ ഞാൻ മാപ്പ് തരുന്നു, എൻ്റെ അടുത്ത് പൊറുക്കണേ. അപ്പോൾ അത് ഭഗവാൻ പുറത്ത് കഴിയും. നമ്മൾ കിടക്കുന്നതിന് മുമ്പേ ഭഗവാനോട് പ്രാർത്ഥിച്ചിട്ട് നമുക്ക് തെറ്റുകൾക്ക് മാപ്പ് നൽകിയിട്ട് നമ്മൾ കിടക്കാം. അങ്ങനെയും ചെയ്യും. അല്ലാതെ നമ്മൾ ഒരിക്കലും തെറ്റാവർത്തിക്കരുത്, അങ്ങനെ പൈസകൾ വലിച്ചെറിയരുത്, അങ്ങനെ ആരും ആ തെറ്റ് ചെയ്യരുത്. നമ്മൾക്ക് എന്തെങ്കിലും പുഷ്പങ്ങളോ എന്തെങ്കിലും കൊടുക്കാനുണ്ടെങ്കിൽ കൊടുക്കാം. അല്ലാതെ നമ്മൾ പിന്നെ അമ്പലത്തിലെ പുനരുദ്ധാരണത്തിന് വേണ്ടി നമ്മൾക്ക് എന്തെങ്കിലും പൈസ കൊടുക്കാം, ഒരു അന്നദാനം നടത്താം, അതൊക്കെ ഒരു മഹാപുണ്യമാണ്. അല്ലാതെ നമ്മൾ ഒരിക്കലും കയ്യിലിരുന്ന പൈസ എടുത്ത് വലിച്ച് എറിയരുത്. അത് ഭഗവാൻ തരുന്ന സമ്പത്താണ്. അതിനെ തിരിച്ച് ഭഗവാന്റെ മുന്നിലോട്ട് നമ്മൾ വലിച്ചെറിഞ്ഞാൽ അതൊരു അഹങ്കാരമായി തീരും. ഹരേ കൃഷ്ണ. ഇനി തെറ്റ് ആരും ആവർത്തിക്കരുത്. സർവം കൃഷ്ണാർപ്പണമസ്തു. ജയ് ശ്രീരാധരാധി. ഹരേ കൃഷ്ണ.